അയ്യോ, വീട് മൊത്തം വെള്ളമായി. Video, it's all flood.
തേഞ്ഞു guys, തേഞ്ഞു. മറ്റൊന്നുമല്ല, ആ ഓട്ടോക്കാരൻ ചേട്ടൻ പണി നിന്ന് വണ്ടിക്കകത്ത് വെള്ളം കയറി
അയ്യോ,
മൊത്തം മൊത്തം വെള്ളം. ഇനിയിപ്പോ അത് അത് എങ്ങനെയെങ്കിലും നമുക്കതൊന്ന് ഇത് ചെയ്ത് കളയണം.
ഞാൻ പക്ഷെ വെള്ളം കയറിയെന്ന് ചേട്ടടുത്ത് പറഞ്ഞു. പക്ഷെ ഇത്രത്തോളം ഇങ്ങനെ കയറി കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇല്ല നിന്റെ കാലിൽ പറ്റിയ വെള്ളം വന്നു.
ബാക്കിൽ നോക്കി ഇയാളെ വെള്ളം കയറിയിട്ടുണ്ടോ? ഇത്ര മാറ്റ് മാറ്റിയിട്ട് നോക്ക്.
നമ്മളെന്തായാലും എറണാകുളത്താണ്. എറണാകുളത്തിൽ വന്നപ്പോ ചേട്ടൻ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചേട്ടൻ എന്താണ് ക്ലയന്റിനെ കാണാൻ പോയി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയി. ഫ്രണ്ടിനെ കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു, മഴയും ഇല്ലായിരുന്നു. ജസ്റ്റ് അവിടെ കയറി ചേട്ടൻ ഒരു മണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴോട്ട് നോക്കുമ്പോൾ അവിടെ മൊത്തം വെള്ളം. അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല ഇത്രത്തോളം വെള്ളം ഉണ്ടെന്ന്. എന്തായാലും ചേട്ടന് എന്താണ് ചേട്ടൻ എന്നെ എന്താണ് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു.
ചെക്ക് ചെയ്യാനായിട്ട് ചെന്നു. ചെന്നതിന് വേണ്ടിയുള്ള വിഷ്വലാണ് കാണിച്ചു തരാം. അതിൽ കിടപ്പുണ്ട്, കണ്ടു നോക്കി മതി.
അത് അതിൽ കാണുമ്പോഴൊന്നും ഒന്നുമില്ല, അതൊന്നും ആയിരുന്നില്ല അവിടത്തെ രംഗം.
അതെ, നമ്മളെന്തായാലും രണ്ടും കൽപ്പിച്ച് ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് വണ്ടിയും കൊണ്ട് ഇറങ്ങി ജീവൻ ത്യാഗം ചെയ്തു.
അല്ല ചേട്ടൻ എന്ത് എന്തിനാണോ എന്തോ, അല്ലല്ല ചേട്ടൻ എന്തിനാ ആക്ച്വലി വന്നേ?
ഇല്ലെങ്കിൽ നീ ഇപ്പോഴും അവിടെ നിന്നേനെ.
അത് നിന്നല്ലേ ഞാൻ ഒരു ദിവസം അവിടെ നിൽക്കേണ്ടി വന്നേനെ.
ആ അതെ,
ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അധികം സ്പീഡിന് പോകാൻ പറ്റില്ല, കാര്യം അടുത്ത സൈഡിൽ ആളുകൾ നിൽപ്പുണ്ട്, പിന്നെ വീടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് ഹാൻഡ് ബ്രേക്കും പിടിച്ചാണ് ഓടിച്ചത്. കാര്യം ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ അവിടെ പെട്ടു. പുള്ളി കൊണ്ടുവന്ന് വണ്ടി ഇറക്കി സെൻറ്ററിലങ്ങ് നിന്നു. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ എനിക്ക് വണ്ടി കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്ത കൂട്ടത്തിലാണ് ഈ വണ്ടിയുടെ അകത്തേക്ക് വെള്ളം കയറിയത്. വണ്ടി റണ്ണിങ്ങിലാകുമ്പോഴത്തേക്ക് പ്രോബ്ലം ഇല്ല, രണ്ട് സൈഡിലും വെള്ളം ഇങ്ങനെ വന്ന് മാറുമ്പോഴത്തേക്ക് ഹൈറ്റ് ഉണ്ടാവത്തില്ല. സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡോറിൻ്റെ സൈഡിൽ വെള്ളം വന്നു, എന്നിട്ട് പിന്നെ അകത്തേക്ക് ലീക്കായി വരുമായിരുന്നു. ശരിക്കും പേടിയുണ്ടായിരുന്നു എഞ്ചിനകത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്നു. കാര്യം സൈലൻസറോളം ഏകദേശം മുങ്ങിയാണ് നിന്നത്. ഈ ഹാൻഡ് ബ്രേക്ക് പിടിച്ച് വണ്ടി ഓടിച്ചത് തന്നെ ഈ ഓട്ടോമാറ്റിക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ച് താങ്ങി റേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കൊന്ന് കുറച്ചൊന്ന് റേസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് തന്നെ പയ്യെ ഹാൻഡ് ബ്രേക്കും പിടിച്ച് പിടിച്ചാണ് വണ്ടി ഓടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ഓട്ടച്ചേട്ടൻ ഇങ്ങനെ വന്നതും നമ്മൾ സ്റ്റേ നിർത്തേണ്ടി വന്നതും. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് പണിയായി.
എന്തായാലും പരാതി അങ്ങ് തീർന്നല്ലോ. കൊച്ചിയിൽ മഴ കണ്ടില്ല എന്നുള്ള.
ഉം ഇതെന്തോന്ന് കേട്ട സൗണ്ട്, വെള്ളം അടി മുങ്ങിയാടേ.
ഏഹ് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കുന്നു.
അയ്യോ
Please release the parking brake.
ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ കയറി ഇങ്ങനെ. ഓഹോ ഓഹോ,
ഇത്രയും പൊങ്ങി
ഇതിലെ അക്ഷയപാത്രം കണക്കി ഒലിച്ചൊലിച്ച് വന്നോണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ ഞാനിത് താണ്ട ഇവിടെ ഈ കുഴിയിൽ വെള്ളം കെട്ടുന്നു.
തുടയ്ക്കും തോറും തുടയ്ക്കും തോറും
ഞാൻ മറ്റേതെല്ലാം ഞാൻ ഇങ്ങനെ തുടച്ചെടുത്ത് കണ്ടോ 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 വരുന്നുണ്ടോ? എനിക്കത് ഇതിനകത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. ഇതിനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരണം അല്ലേ? ഇങ്ങനെ വെള്ളം കയറിയാൽ നോർമലി ഇതെങ്ങനെ ഡ്രൈ ചെയ്യുന്നത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം. ആ എന്നുവെച്ചാൽ ഈ ഇതിനിപ്പം ബ്ലോവറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണോ അത് സർവീസ് സെന്ററിൽ കൊണ്ടുപോയാൽ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമായിരിക്കും.
കമന്റ് ചെയ്യണേന്ന് പറയാം.
കാര്യം ഇത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ സ്മെല്ലാവും വണ്ടിക്കകത്ത് അല്ലേ?